ഇന്ന് രാവിലെ അലാറം അടിക്കുന്നതിന് മുമ്പ് ഞാൻ എണീറ്റു. പിന്നെ രാവിലത്തെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് നേരെ porter ഓൺലൈനായി. ഓൺലൈനാക്കി ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ ആദ്യത്തെ ഓർഡർ വന്നു. ഇതാണ് 186 രൂപേന്റെ ഒരു ഓർഡർ. പിന്നെ സമയം കളയാൻ നിന്നില്ല, വണ്ടി എടുത്ത് നേരെ ഞാൻ ഓർഡർ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്നായിരുന്നു എനിക്ക് എന്റെ ആദ്യത്തെ ഓർഡർ എടുക്കാണ്ടിരുന്നത്. ഓർഡർ എടുത്ത് നേരെ കസ്റ്റമർ അടുത്തേക്ക്. ഇതാണ് എനിക്ക് അധികം ദൂരം ഒന്നും പോകാനുണ്ടായിരുന്നില്ല. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ആ ഒരു ഓർഡർ കൊടുത്ത പാടുണ്ട് എനിക്ക് എന്റെ അടുത്ത ഓർഡർ അടിയുന്നത്. അതാണെങ്കിൽ 220 രൂപേന്റെ ഒരു ഓർഡർ. ഇവിടെ നിന്നായിരുന്നു എന്റെ രണ്ടാമത്തെ ഓർഡർ എനിക്ക് എടുക്കാണ്ടിരുന്നത്. ഓർഡർ എടുക്കാൻ പോയപ്പോൾ ഓരെന്നോട് ചോദിച്ചു, ഈ ഒരു സാധനം കൂടെ പോകുന്ന വഴിക്ക് കൊണ്ടേ കൊടുക്കാൻ കഴിയുമോ, എക്സ്ട്രാ പേയ്മെന്റ് വേണ്ടി തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വാങ്ങിയില്ല. പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു ഓർഡർ കൊണ്ടേ കൊടുക്കാണ്ടിരുന്നത്. അതിനോട് തന്നെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു 2 മണിയായപ്പോഴത്തേക്ക് ഒരു 5-6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ വീട്ടിൽ വന്ന് ഭക്ഷണവും കഴിച്ച് ഒരു 10-15 മിനിറ്റോളം റെസ്റ്റ് എടുത്ത് അവിടെ തന്നെ ഇരുന്നു. സത്യം പറഞ്ഞാൽ porter ആപ്പിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇഷ്ടമുള്ള സമയത്തൊക്കെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. എപ്പം വേണമെങ്കിലും ഇറങ്ങാം, ഒരു ടാർഗറ്റും ഇല്ല, ഒരു ടെൻഷനും ഇല്ല, ഫുൾ ഫ്രീ. പിന്നെ porter ഓൺലൈനാക്കി ഒരു 5 മിനിറ്റ് ആയപ്പോൾ അടുത്ത ഓർഡർ അടിച്ചു. പക്ഷേ ഇതിൽ കസ്റ്റമർ ലൊക്കേഷൻ കറക്റ്റ് അല്ലായിരുന്നു. അവിടെ തന്നെ കുറച്ച് നേരം തിരിഞ്ഞു കളിച്ചപ്പോൾ കസ്റ്റമർ കിട്ടി. അങ്ങനെ ഇന്നാകുമ്പോൾ തന്നെ ആ ഒരു 6 ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ടോട്ടൽ ഏണിങ്സ് 1,400ആയി. പിന്നെ ഡ്യൂട്ടി ഓഫാക്കി വീട്ടിലേക്ക് പോയി. ജിമ്മിന് പോകാനുള്ള ടൈം അപ്പോൾ ജിമ്മിലും പോയി. നമുക്ക് നാളത്തെ ഒരു വീഡിയോ കാണാം. ബൈ.